മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബ്ബ് ട്വന്റി ട്വന്റി cricket കിരീടം പവർ റോയൽസിന്. പവർ ടൈഗേഴ്സിനെ ഇരുപത്തിമൂന്ന് റൺസിന് തോൽപ്പിച്ചാണ് റോയൽസ് ജേതാക്കളായത്. വിജയികൾക്ക് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സോണി ചെറുവത്തൂരും സിനിമാ താരം ശിവദാസ് കണ്ണൂരും ട്രോഫികൾ സമ്മാനിച്ചു.
മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ആറാമത് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ആവേശകരമായ ഫൈനലിൽ പവർ റോയൽസ് പവർ ടൈഗേഴ്സിനെ ഇരുപത്തിമൂന്ന് റൺസിന് പരാജയപ്പെടുത്തിയാണ് കിരീടം ചൂടിയത്. ആദ്യം ബാറ്റ് ചെയ്ത റോയൽസ് നൂറ്റി ഇരുപത്തിയാറ് റൺസ് എടുത്തു. നൂറ്റിമൂന്ന് റൺസിന് പവർ ടൈഗേഴ്സ് ഓൾഔട്ടായി.
What a bowling and what a performance for Power Powers. പത്ത് വിക്കറ്റുകളും കൂടാരത്തിലേക്ക് മടക്കി വിജയിച്ചിരിക്കുന്ന the champion for T twenty cricket tournament.
സമാപന ചടങ്ങ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സോണി ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു. ക്രിക്കറ്റിന്റെ സാധ്യതകൾ ഏറെയാണെന്നും വളർന്നുവരുന്ന താരങ്ങൾക്ക് അവസരങ്ങൾ നിരവധി കിട്ടുന്നുണ്ടെന്നും സോണി ചെറുവത്തൂർ പറഞ്ഞു. ഇത്തരം ടൂർണമെന്റുകൾ പുതിയ താരങ്ങൾക്ക് വളർന്നുവരാൻ സഹായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ചെങ്ങന്നൂരാണ് ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ. പക്ഷേ ഈ നാട്ടിലൂടെ യാത്ര ചെയ്ത് ഈ ഗ്രൗണ്ടിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ഞാൻ എൻ്റെ ഹൃദയം തുറന്നു പറഞ്ഞതാണ് ഈ വളരെ പോസിറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയറിനെ പറ്റിയിട്ട്. ഒരു വളരെ ഫാൻസി ആയിട്ടുള്ള ആ, പരിശീലന സൗകര്യങ്ങളൊന്നുമില്ലാതെ ഇത്തരത്തിലുള്ള ഇപ്പോൾ കണ്ട പോലെയുള്ള കുറച്ച് ചേട്ടന്മാരുടെ ഗൈഡൻസിലും അവരുടെ സ്നേഹത്തിലും അവരുടെ കരുതലിലും ആ, എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചത് എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഇറങ്ങിയ സമയത്ത്, ഈ ക്രിക്കറ്റ് ടൂർണമെന്റ് കണ്ട സമയത്ത് സത്യത്തിൽ ഒരുപാട് സന്തോഷം തോന്നി. അതിനേക്കാൾ കൂടുതൽ ഈ ചേട്ടന്മാർക്കൊക്കെ ഒരുപാട് നന്ദി പറയണമെന്ന് തോന്നി. കാരണം നിങ്ങളെ കണ്ട് നിങ്ങളെ കണ്ട് മനസ്സിലാക്കി പഠിച്ചു മുന്നേറാനായിട്ട് ഒരു ചെറിയ ഒരു പുതിയ തലമുറ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അവരെയും മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ക്രിക്കറ്റിനെ ആസ്വദിക്കുകയും അതിനെ ആഹ്, അതിൻ്റെ ആവേശം ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ ആഹ്, പെൺകുട്ടികളെ ഈ ഇത്തരത്തിലുള്ള മത്സരം സംഘടിപ്പിക്കാൻ പവർ ക്രിക്കറ്റ് ക്ലബ്ബ് കാണിച്ച ആ ഒരു മനസ്സ് സത്യത്തിൽ ആഹ്, ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്.
സിനിമാ താരവും പോലീസ് ഉദ്യോഗസ്ഥനുമായ ശിവദാസ് കണ്ണൂർ ചടങ്ങിൽ മുഖ്യാതിഥിയായി. വിജയികൾക്ക് സോണി ചെറുവത്തൂരും ശിവദാസ് കണ്ണൂരും ട്രോഫികൾ സമ്മാനിച്ചു. ചടങ്ങിൽ പവർ ക്രിക്കറ്റ് ക്ലബ് പ്രസിഡന്റ് ബാബു പണ്ണേരി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത്, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം യൂസഫ് പാലക്കൽ, സിനിമാ താരം വിനീത് വിശ്വം, നിതിൻ നാമ്പോത്ത്, power cricket club convener J Anilkumar, O M Ajith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.